നമസ്കാരം, ഇത് Filmibeat Malayalam. മഹാഭാരതത്തിൽ പറയാത്ത കഥ ഏതാണെന്ന് ചോദിക്കുന്നത് പോലെയാണ് Mammootty ചെയ്യാത്ത കഥാപാത്രം ഏതാണെന്ന് ചോദിക്കുന്നത്. എല്ലാ രീതിയിലുമുള്ള എല്ലാവിധ സ്വഭാവ സവിശേഷതകളോടും കൂടിയ എല്ലാ വിഭാഗത്തിലും പെട്ട കഥാപാത്രങ്ങളെ Mammootty അനശ്വരമാക്കിയിട്ടുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ പല നല്ല കഥാപാത്രങ്ങളെയും Mammootty വേണ്ടെന്ന് വെച്ചിട്ടുമുണ്ട്. Mammootty വേണ്ടെന്ന് വെച്ചതിന് ശേഷം ആ ചിത്രങ്ങളിൽ മറ്റു പലരും അഭിനയിക്കുകയും ആ സിനിമകൾ മെഗാ ഹിറ്റാവുകയും ചെയ്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൽ ചിലത് നമുക്ക് ഓർത്തെടുക്കാം. ചില പ്രൊജക്ടുകൾ കേട്ടാൽ നമ്മൾ അമ്പരന്ന് പോകും. എന്തുകൊണ്ടായിരിക്കും Mammootty ഇത് ഒഴിവാക്കിയതെന്ന് അതിശയപ്പെടും. ഒരുപക്ഷെ ഇതിലൊക്കെ അഭിനയിച്ചിരുന്നെങ്കിൽ Mammootty ഇപ്പോൾ ആരെയും വെല്ലുന്ന നടനായി മാറിയേനെ. Mammootty ഒഴിവാക്കിയ സിനിമകളിലൂടെ സൂപ്പർ താരങ്ങളായവർ പോലും പലരുമുണ്ട്. രോഷാകുലനായ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആദ്യം Mammootty യായിരുന്നു. ഷാജി കൈലാസ് ഏകലവ്യൻ എന്ന സിനിമയിലെ മാധവൻ IPS എന്ന കഥാപാത്രമായി ആദ്യം തീരുമാനിച്ചത് Mammootty യെയായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ Mammootty ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ തയ്യാറായില്ല. Suresh Gopi പിന്നീട് ആ കഥാപാത്രത്തെ അനശ്വരമാക്കുകയും ചിത്രം മെഗാ ഹിറ്റാവുകയും ചെയ്തു. മണിരത്നം പറഞ്ഞു, Mammootty ചെയ്തില്ല. ഇരുവർ എന്ന സിനിമയിൽ പ്രകാശ് രാജ് അവതരിപ്പിച്ച തമിഴ് സെൽവൻ എന്ന കഥാപാത്രമായി മണിരത്നത്തിന്റെ മനസ്സിൽ ആദ്യം Mammootty യായിരുന്നു. Mammootty യെ വെച്ച് ഫോട്ടോഷൂട്ട് വരെ നടന്നതാണ്. എന്നാൽ പിന്നീട് Mammootty അതിൽ നിന്നും പിന്മാറി. ആ സിനിമയിലൂടെ പ്രകാശ് രാജിന് ദേശീയ പുരസ്കാരവും ലഭിച്ചു. മാധ്യമപ്രവർത്തകനെയും Mammootty വേണ്ടെന്ന് വെച്ചു. ജോഷി സംവിധാനം ചെയ്ത റൺ ബേബി റൺ എന്ന ചിത്രത്തിൽ നായകനാകേണ്ടിയിരുന്നത് Mammootty യായിരുന്നു. റോയിട്ടേഴ്സ് വേണു എന്ന മാധ്യമപ്രവർത്തകന്റെ കഥാപാത്രം താൻ ചെയ്യുന്നില്ല എന്നായിരുന്നു Mammootty യുടെ തീരുമാനം. ആ കഥാപാത്രമായി പിന്നീട് Mohanlal വന്നു. പടം മെഗാ ഹിറ്റ്. മദ്യത്തിനടിമയായ പോലീസുകാരനെ Mammootty ഉപേക്ഷിച്ചു. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത മെമ്മറീസ് എന്ന ചിത്രത്തിലെ മദ്യത്തിനടിമയായ പോലീസ് ഉദ്യോഗസ്ഥൻ സാം അലക്സായി Mammootty യെ ആദ്യം തീരുമാനിച്ചിരുന്നു. എന്നാൽ Mammootty പിന്നീട് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറി. Mammootty ക്ക് ഇതിലും വലിയൊരു നഷ്ടം വേറെയില്ല. ദൃശ്യം അത് വേണ്ടെന്ന് വയ്ക്കുവാൻ Mammootty എടുത്ത തീരുമാനം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നായി മാറിയ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെ Mohanlal അനശ്വരമാക്കി. ആ അധോലോക നായകനെയും മമ്മൂക്കായ്ക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. Mohanlal ഇനെ സൂപ്പർ താരമാക്കി മാറ്റിയ Rajavinte Makan എന്ന സിനിമ Mammootty ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. വിൻസെന്റ് ഗോമസ് എന്ന അധോലോക നായകനായി സംവിധായകൻ തമ്പി കണ്ണന്താനം മനസ്സിൽ കണ്ടത് Mammootty യെയായിരുന്നു. എന്നാൽ Mammootty പിന്മാറി. എന്നാൽ ലാലേട്ടൻ ആ കഥാപാത്രത്തിലൂടെ മലയാളത്തിന്റെ ഒന്നാം നമ്പർ താരമായി മാറുകയും ചെയ്തു. അങ്ങനെ തന്റെ തീരുമാനങ്ങളിലെ ചില വിവേകശൂന്യത കൊണ്ട് Mammootty ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. അവസാനം നിരനിരയായി നിരവധി പടങ്ങൾ ഫ്ലോപ്പാവുകയും ചെയ്തു. ഒരുപക്ഷെ ഈ സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നെങ്കിൽ Mammootty ഇന്ന് കാണുന്ന Mammootty അല്ലായിരുന്നു. എല്ലാ രീതിയിലുമുള്ള എല്ലാവിധ സ്വഭാവ സവിശേഷതകളോടും കൂടിയ കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിയുന്ന Mammootty ക്ക് ഇതൊക്കെ ഒരു വലിയ നഷ്ടമായിരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.